നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ രണ്ടും രണ്ടും നാലും അഞ്ചും ഒമ്പത് ചൊവ്വയുടെ ഒരു പ്രാതിനിധ്യമുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ പല യുദ്ധങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും എവിടെയും പ്രശ്നങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അത് ആ ഒമ്പത് എന്ന അക്കം വന്നുകൊണ്ടാണ്. ഒമ്പത് എന്ന അക്കം എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ടതാണ് ഓണം. നമ്മുടെ മലയാളികൾ ആഘോഷിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഓണം. ചിങ്ങമാസത്തിൽ തിരുവോണം. അത് ഇത്തവണ സെപ്റ്റംബർ നാലാം തീയതിയാണ് വരുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പഴയ കാലത്തെ ആളുകൾ പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഓണപ്പുടവ മേടിക്കുക, ഓണപ്പുടവ തരിക, അതുപോലെ തന്നെ ഒരു പത്ത് ദിവസം പൂക്കളമിടുക, പൂക്കളമിട്ട് അത്ത അത്തപ്പൂക്കളമിടുക എന്ന് പറയും. പൂക്കളമിടുക. പിന്നെ ഓരോ സ്ഥാപനങ്ങളിലും എല്ലാ ദിവസവും ആഘോഷങ്ങൾ, ഓണസദ്യ, ഓണാഘോഷങ്ങൾ എന്ന് വേണ്ട ഓണം എന്ന് പറയുന്ന ഭയങ്കരമായ കളർഫുൾ വിസ്മയത്തിൻ്റെ ഒരു കാലഘട്ടമാണിപ്പോൾ ഓണം. ഓണത്തിന് മുമ്പായിട്ട് തൃക്കാക്കരപ്പനെ ഉണ്ടാക്കുന്നു, തൃക്കാക്കരപ്പനെ വയ്ക്കുന്നു. അത് തൃക്കാക്കരപ്പൻ്റെ നമ്മുടെ മധ്യ കേരളത്തിലുള്ളൂ കേട്ടോ. വടക്കോ വടക്കോട്ടൊന്നും ഇത്ര ഇത് പ്രാധാന്യമില്ല. അവിടെ ഇതൊക്കെ പൂക്കളിടലാണ് പ്രധാനം. നമ്മൾ പല രീതിയിൽ നമ്മുടെ കലകളെ നമ്മൾക്ക് കാണിക്കാൻ, കലകളെ പ്രദർശിപ്പിക്കാൻ പറ്റിയൊരവസരമാണ് ഓണം. കാരണം പൂക്കൾ കൊണ്ട് കലകൾ മേയുന്നു, അത്രയും നല്ല മനോഹരമാണത്. ഈ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ മഹാബലിയാണ് നമ്മൾ ഓർക്കുന്നത്. പണ്ട് മഹാബലി എന്ന് പറഞ്ഞാൽ വളരെയധികം സത്യസന്ധനും കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം എന്നാണ് പറഞ്ഞിരുന്നത്. ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ആളാണ് മഹാബലി. ആ മഹാബലി ദാനശീലനായിരുന്നു. അപ്പോൾ ഈ ദാനശീല ആർക്കും അഹങ്കാരം പാടില്ല. ഈ ദാനശീലനായ മഹാബലിക്കിടയ്ക്ക് തോന്നി ഞാനാണ് ഏറ്റവും വലിയ ദാനം ചെയ്തത്. അങ്ങനെ പാടില്ല ഒരിക്കലും. നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അഹങ്കാരം, നമ്മളെപ്പോഴും നമ്മൾ പ്രപഞ്ചത്തിനോട് നന്ദി പറയണം. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. പ്രപഞ്ചത്തിനോട് നന്ദി എപ്പോഴും നമ്മൾ എന്ത് കാര്യത്തിനും നമുക്ക് നന്ദി പറയണം. നമുക്കൊരു പെൻസിൽ കിട്ടിയാലും നന്ദി പറയണം. നമ്മുടെ മലയാളികൾക്കത് കുറവാണ്, അതാണ് ഏറ്റവും വിഷയം. പക്ഷേ നമ്മൾ വെസ്റ്റേൺ സൈഡിലേക്ക് നോക്കിക്കോളൂ, അവരെന്തിനും നന്ദി പറയും. Thank you, thank you, thank you. നമ്മളും രാവിലെ എഴുന്നേറ്റോടെ thank you പറയണം. നമ്മൾ നമ്മൾ എഴുന്നേൽക്കാൻ പറ്റിയതിൻ്റെ ഭാഗ്യമല്ലേ. ഇപ്പോൾ ഉറങ്ങുന്നവൻ എഴുന്നേൽക്കുന്ന ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നു, നന്ദി. പിന്നെ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ ഭഗവാൻ തന്നതാണ് അല്ലേ. ഈ അവയവങ്ങൾ കൃത്യമായിട്ട് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ട് നമ്മളൊരു മനുഷ്യനായിട്ട് വന്നത്. അപ്പോൾ അതിന് thank you പറയുക. നമ്മൾ പത്ത് കാര്യത്തിനും thank you പറഞ്ഞാലേ നമുക്ക് മാതാപിതാക്കൾ, നമ്മളീ ഭൂമിയിലേക്ക് നമ്മളെ ആനയിച്ച മാതാവ് പിതാവ്, അതായത് മാതാവ് പിതാവ് ഗുരുക്കന്മാർ മഹാദേവന്മാർ, ഇവരെല്ലാവർക്കും നന്ദി പറഞ്ഞാൽ മാത്രമേ നമ്മളൊരു മാസം ദിവസം ആരംഭിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലെ വസന്തകാലം എന്നാണ് പറയുന്നത്. പുഷ്പങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും ഒക്കെ വളരെയധികം സമൃദ്ധമായിരിക്കുകയും അതുപോലെ തന്നെ നെൽക്കതിരുകൾ, ധാരാളം നെൽക്കതിരുകളും കൃഷി, എല്ലാ വീട്ടിലും കൃഷി, കൃഷിയുടെ നെല്ലും നെൽക്കതിരും എല്ലാം കൊണ്ട് സമൃദ്ധമായൊരു സമയമാണ് ചിങ്ങമാസത്തിലെ ഓണം എന്ന് പറയുന്നത്. ഓണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആബാല വൃദ്ധജനങ്ങൾക്കും ഒരുപോലെ സന്തോഷത്തിലുള്ള കാലമാണ്. ഓ ഓണത്തിൻ്റെ തലേ ദിവസം ആ ദിവസങ്ങളിൽ ഓണക്കളി, കൈകൊട്ടിക്കളി, എന്തൊക്കെ കാര്യം, ഊഞ്ഞാലിടുന്നു, എന്തെല്ലാം സന്തോഷമാണെന്നറിയാം ഓണം വരുന്നത്. അതുപോലെ വിദേശത്തുള്ള ദൂരെയുള്ള ആളുകളെല്ലാം മക്കളെല്ലാം ഓണത്തിന് നാട്ടിൽ വരിക, അവരെല്ലാവരും ഒത്തുകൂടുക, ഓണപ്പുടവ എടുക്കുക, സന്തോഷത്തിൻ്റെ. അതോ മാത്രമാണോ, എല്ലായിടത്തും ഡിസ്കൗണ്ടല്ലേ ഇപ്പോൾ, വലിയ വില കൂട്ടിയിട്ട് ചെറുത് തരുന്നതാണ്, എന്തായാലും ഡിസ്കൗണ്ടാണല്ലോ. അപ്പോൾ ഒന്നെടുത്താൽ രണ്ട് ഫ്രീ, മൂന്ന് ഫ്രീ എന്നൊക്കെ പറ പരസ്യങ്ങളും പരസ്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവർക്കും ആഗ്രഹമായി പോകണം, അവിടെ പോയിട്ട് നമുക്ക് അത് കിട്ടും ഇത് കിട്ടും എന്നും പറഞ്ഞ് ഇങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷം സമൃദ്ധിയുമുള്ളൊരു കാലമാണ് ഓണം. ഓണത്തിന് ചെറിയ ജോലിക്കാർ മുതൽ വലിയ ജോലിക്കാർക്ക് വരെ ബോണസ് കിട്ടുന്നു. അത് നമുക്കൊരു ഒരു ലക്ഷൂറിയസ് ആയിട്ട് കിട്ടും, നമുക്ക് തുണിയൊക്കെ വാങ്ങിക്കാൻ, ഡ്രസ്സൊക്കെ വാങ്ങിക്കാനൊക്കെ. അപ്പോൾ എല്ലാം കൊണ്ടൊരു സെപ്റ്റംബർ മാസം നമുക്ക് ഇത്തവണ സെപ്റ്റംബർ മാസത്തിലാണ്, നാലാം തീയതിയാണ് ഓണം വരുന്നത്. ആ ഓണം നാല് ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പത്ത് ദിവസമാണ് ഓണത്തിൻ്റേതായ ചടങ്ങുകൾ. അത്തം മുതൽ പത്ത് അത്തം മുതൽ പത്തോണം എന്നാണ് പറയുന്നത്. അത്രയും സന്തോഷത്തോട് സമൃദ്ധിയുള്ള ഒരു സെപ്റ്റംബർ മാസമാണ്. പിന്നെ സെപ്റ്റംബർ മാസത്തിലുള്ള വേറെ വിശേഷമാണ് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തി വരുന്നതും ഇത്തവണ സെപ്റ്റംബറിലാണ്. മഹാ മഹാപ്രഭുവായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ഭൂമിയിലേക്ക് വന്നു അസുരന്മാരെ നിഗ്രഹിക്കാനായിട്ട്, കംസനെ നിഗ്രഹിക്കാനായിട്ട്. അതായത് ഋഷീശ്വരന്മാർ ഋഷിമാർക്ക് തപസ് ചെയ്യാൻ തടസ്സങ്ങളായിരിക്കുന്ന ഈ രാക്ഷസന്മാരെ ഉപദേശിക്കാനായിട്ട് ആ അവതാരമെടുത്തതാണ് എന്താണ് ശ്രീകൃഷ്ണ ജയന്തി. അത് കുട്ടികൾക്ക് സന്തോഷമല്ലേ? ആ കുട്ടികൾക്ക് ഒരിക്കലും രാധയാവലും ശ്രീകൃഷ്ണനാവലും കുട്ടിക്കൃഷ്ണന്മാരും കുട്ടിരാധന്മാരെയും റോഡിൽ മുഴുവൻ കാണാം. അതാണ് ശോഭായാത്ര എന്ന് പറയുന്നത്. കൺകുളിർക്കെ കാണാൻ പറ്റും. അത്രത്തോളം സന്തോഷമുള്ളൊരു കാലമാണ് ഈ ഇത്തവണത്തെ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ആ സെപ്റ്റംബർ മാസം പൗർണമി വരുന്നുണ്ട്, അമാവാസി വരുന്നുണ്ട്. സെപ്റ്റംബർ അമാ പൗർണമി എന്ന് പറയുമ്പോൾ വരലക്ഷ്മി വ്രതമാണ്. അങ്ങനെ ഓരോ പ്രത്യേകതകളും ഉള്ള വളരെയധികം സന്തോഷമുള്ള ഒരു മാസമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെപ്റ്റംബർ മാസം. ഈ മാസം നമ്മൾ വളരെയധികം ആഘോഷത്തോടും സന്തോഷത്തോടും മുന്നോട്ട് പോവുക. നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ മാസത്തിലെ പ്രത്യേകത അതൊക്കെ തന്നെയാണ് കാണുന്നത്. സെപ്റ്റംബർ മാസത്തിലാണ് പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു, മഹാനായ ശ്രീനാരായണ ഗുരു ജനിച്ചത് സെപ്റ്റംബറിൽ ചതയത്തിനാണ്. അതായത് ചിങ്ങമാസത്തിലെ ചതയത്തിനാണ്. അദ്ദേഹം നാടിനും ഒരു സമുദായത്തിനു വേണ്ടി ജാ ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഇത് പറഞ്ഞത് ആരാണ്? നാരായണ ഗുരു ദേവനാണ്, മഹാ ശ്രീനാരായണ ഗുരു ദേവനാണ്. അദ്ദേഹം എൻ്റെ പുരാ പൂർവികമായിരിക്കുന്ന എൻ്റെ മുത്തശ്ശൻ്റെ കാലത്ത് ഇവിടെ വന്നിരുന്നു എന്നാണ് പറയണത്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ കൊട്ടാരം ജ്യോത്സ്യനായിരുന്നു എൻ്റെ അമ്മൂമ്മയുടെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞിട്ട് അറിവുള്ളൂ, നമുക്കറിയില്ലല്ലോ, നമ്മൾ അത്ര പ്രായമൊന്നും ആയില്ലല്ലോ ഇപ്പം ആ സമയത്തൊന്നും. അത്രത്തോളം മഹത്വമുള്ളൊരു മാസമാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ആഘോഷങ്ങളുടെയും ഉത്രട്ടാതി വള്ളംകളി അതതിലും വലിയത്. അങ്ങനെ എല്ലാത്തിനും കൂടി തികഞ്ഞൊരു മാസമാണ് സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ മാസം എന്ന് പറയുമ്പോൾ ചിങ്ങം ചിങ്ങമാസം സെപ്റ്റ ചിങ്ങം മുതൽ പകുതി ചിങ്ങം പകുതി തുടങ്ങി കന്നി പകുതി വരെയാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം സെപ്റ്റ മേടൻ രാശിക്ക് മേടക്കൂറ്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം, ഇവരെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. ആറിലാണ് സൂര്യൻ വരുന്നത്, ആറിലാണ്, വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടങ്ങളാണ് സെപ്റ്റംബർ മാസം. അവർക്ക് ഏഴര ശനിക്കാലവും വ്യാഴം വ്യാഴം മൂന്നിൽ നിൽക്കുന്നൊരു കാലഘട്ടമാണ് ഈ കാലം, ഈ സെപ്റ്റംബർ മാസം. അപ്പോൾ അതിനെ പ്രിക്കോഷൻ എടുത്ത ശിവ മഹാദേവ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയും മഹാദേവനെ ഉപാസിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെ ഉപാസിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സെപ്റ്റംബർ മാസത്തിൽ അവർക്ക് വലിയ ഇതില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക കാർത്തിക അവസാന പാദം, രോഹിണി, മകീരമാദ്യ, അവർക്ക് സുവർണകാലമാണ് ഇത്തവ. വ്യാഴം വ്യാഴം രണ്ടില്, ശനി പതിനൊന്നില്, വളരെ നല്ല കാലമാണ് സെപ്റ്റംബർ മാസം. ഓണമൊക്കെ വളരെ അടിച്ചു പൊളിച്ച് ജീവിക്കുക കഴിച്ചു കൊടുക്കും. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകീരം അവസാനം, തിരുവാതിര, പുണർതമാദ്യം, ഈ പ നക്ഷത്രക്കാർക്ക് കർമ്മത്തിൽ പ്രശ്നമുണ്ട്. അത് ഓണമൊക്കെ ആണെങ്കിൽ അടിച്ചു പൊളിക്കാന്ന് വെച്ചാൽ ലീവ് എടുത്തേക്കരുത്. ഒരുപാട് ലീവൊക്കെ എടുത്താൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കണ്ട് വേണം ലീവൊക്കെ എടുക്കാനായിട്ട്. ഓണാഘോഷിക്കാൻ ഒരു പത്ത് ദിവസം പുറത്തേക്ക് പോകാന്നൊക്കെ തിരിച്ചു വരുമ്പോൾ ജോലി ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ മുന്നോട്ട് മഹാദേവനെ ഉപാസിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെ ഉപാസിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാനം പൂയം ആയില്യം നക്ഷത്രക്കാർ, ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടിലാണ് വ്യാഴം, ദൈവാധീന കാലം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പൂജ ഇവിടെ പൂജ എന്നൊക്കെ പറഞ്ഞ് പൂജയൊക്കെ ചെയ്ത് പൈസകൾ നഷ്ടപ്പെടാൻ സാധ്യത ശ്രദ്ധിക്കുക. തൻ്റെ പടുകുഴിയിൽ വീഴാതെ ശ്രദ്ധിക്കുക. മഹാ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ശ്രീകൃഷ്ണ പരമാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ട്, അവിൽ വാങ്ങിച്ചു കൊടുക്കൂ കുട്ടികൾക്ക്, അവിൽ അവിൽ വിളയിച്ചു കൊടുക്കൂ കുട്ടികൾക്ക്, നല്ലതാണ്. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഉണ്ണിക്കണ്ണന്മാർക്ക് ഉണ്ണിക്കണ്ണന്മാർക്കും രാധമാർക്കും ഭക്ഷണം കൊടുത്താൽ വളരെ നല്ലതാണ്, വളരെ സന്തോഷകരമായ കാര്യമാണത്. അത് ചെയ്താൽ മതി. ചിങ്ങം രാശിക്കാർ ചിങ്ങം രാശി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് സുവർണകാലം തന്നെയാണ്. ശനി അനുകൂലമാണ്, വ്യാഴം വ്യാഴം അനുകൂലമാണ്, ഇവർക്ക് നല്ല കാലമാണ്. എങ്കിലും ഒന്നും കൂടി പുഷ്ടിപ്പെടുത്താനായിട്ട് അഷ്ടമി രോഹിണിക്ക് നന്മ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഓണത്തിന് നമ്മളെക്കൊള്ളും പാവങ്ങൾക്ക് അതിന് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് പെൻസിലും സ്കെയിലും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുക, പുസ്തകം വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ വളരെ നല്ല കാര്യമാണ്.
കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് കണ്ടകശനിയാണ്. ഏഴാം ഭാവത്ത് നിവൃത്തി സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. പത്തിൽ വ്യാഴമാണ്. അപ്പോൾ അവർ വളരെ മുന്നോട്ട് ശ്രദ്ധിച്ച് കണക്കുകൾ കൂട്ടി വേണം മുന്നോട്ട് പോകാൻ, കാൽക്കുലേഷനോട് മുന്നോട്ട് പോകണം. വരവ് ചിലവൊക്കെ എഴുതി കണക്കൂട്ടി വേണം. എല്ലാവരും അങ്ങനെ വേണം, പ്രത്യേകിച്ച് ഇവരെ. കാരണം ജോലിയിലൊക്കെ ബുദ്ധിമുട്ടുകളും അതുപോലെ വരുമാനത്തിലൊക്കെ ഒരു ചിലവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. ദിവസവും നമ്മൾ വരവ് ചിലവ് എഴുതി മിച്ചം നമ്മളെപ്പോഴും വേണം, എങ്കിലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഉത്രം ഉത്രം ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യപാദം, ഇവർക്ക് നല്ല കാലമാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം അത്തം, ചിത്ര ആദ്യപാദം, ഇവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്ര അവസാനം ചോതി, വിശാഖം ആദ്യപാദം, ഇവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന കാലങ്ങളൊന്നും കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്ന കാലങ്ങളാണ്. എങ്കിലും ഇവർ നമ്മൾ ഏത് രാശിക്കാരായാലും എന്തായാലും വരവ് മൈനസ് ചെലവ് ഈക്വൽ ഒരു നിക്ഷേപം നമുക്കെപ്പോഴും വേണം. എത്ര വരുമാനമുണ്ടോ അതിനൊരു ഭാഗം മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അതിനുവേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരും. അതാണ് പ്രശ്നമാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാനം അനിഴം തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രം ഇവർക്ക് വ്യാഴം അനുകൂലമല്ല. പക്ഷേ ഒക്ടോബർ പത്ത് ഇരുപത് കഴിയുമ്പോൾ വ്യാഴം കുറച്ച് അനുകൂലമായിട്ട് വരും. ശനിയൊക്കെ നല്ലതാണ്. അവർ വളരെയധികം ശ്രദ്ധയോടെ പൈസ പണം ചിലവാക്കുമ്പോൾ ശ്രദ്ധയോടെ ചിലവാക്കിയാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരുന്നതല്ല. അതുപോലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ ആരോഗ്യത്തിനും ശ്രദ്ധിക്കുക. ഹെൽത്തി, വെൽത്തി ആൻഡ് ലക്കി, ആരോഗ്യം, ധനം, ഭാഗ്യം, ഇത് മൂന്നും ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ആരോഗ്യമുണ്ട്, ആരോഗ്യമില്ല, പണം ഉണ്ടായിട്ടുന്ന കാര്യം, ആരോഗ്യമുണ്ട്, പണമില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഹെൽത്തി, വെൽത്തി ആൻഡ് ലക്കി ഇത് മൂന്നും കൂടി ചേർന്നാൽ മാത്രമേ നമുക്ക് എല്ലാം കൊണ്ടും, അതായത് ആരോഗ്യം, സമ്പാദ്യം, ആരോഗ്യം, ധനം, ഭാഗ്യം, ഇത് മൂന്നും കൂടി ചേർന്നാലേ ഒരു വ്യക്തിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അവർ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും വിഷ്ണു ഭഗവാന്റെ ദർശനവും ഒക്കെ ചെയ്ത് അവർക്ക് പറ്റും. ധനുരാശിക്കാർ, ധനുരാശിക്കാർക്ക് കണ്ടകശനിയാണ്. ആരോഗ്യം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസ തടസ്സങ്ങൾ വരും. മധ്യവയസ്കരാണെങ്കിൽ ജോലിയിൽ പ്രശ്നം വരാം. പ്രായമുള്ളവർക്കാണെങ്കിൽ അസുഖങ്ങൾ വരാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാം. കാല് സംബന്ധമായ അസുഖങ്ങൾ വരാം. വെരിക്കോസ് വെയിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടത്? അവർ എപ്പോഴും മഹാദേവനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോവുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. ഇതെല്ലാം ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ മാറും, മാറുന്നതാണ്. നാഗദേവതയെ പ്രാർത്ഥിച്ചാൽ ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾക്ക് വ്യത്യാസം വരും. നാഗത്തിന് ധനം വരാനായിട്ട് ബുധനാഴ്ചയും ഞായറാഴ്ചയും നാഗർക്ക് നെയ് വിളക്ക് കത്തിക്കുക. നാഗർക്ക് നാഗക്ഷേത്ര ദർശനവും നാഗർക്ക് നൂറും പാലും കഴിച്ചു കഴിഞ്ഞാൽ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്ക് വളരെയധികം കുറവുണ്ടാവും. മകരം രാശിയാണ് അടുത്തത്. മകരം രാശി എന്ന് പറയുമ്പം ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. മകരൻ രാശി ഉത്രാടം, തിരുവോണം, ഉത്രാടം അവസാനം, തിരുവോണം, അവിട്ടം ആദ്യപാദം. ഇവർക്ക് വ്യാഴം അനുകൂലത. കൃഷ്ണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോവുക, ദർശനം നടത്തുക. രണ്ടിൽ രാഹുവാണ്, അനാപത്ത് ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. രാഹു പ്രീതി വരുത്തുക. ബുധനാഴ്ചയും ഞായറാഴ്ചയും നാഗർക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ആയില്യം പൂജ ചെയ്യുക. പൂജകളെക്കാളൊക്കെ പ്രധാനമായിട്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. പ്രാർത്ഥനകൾ വേണം, അതാ വേണ്ടത്. കുംഭം രാശി കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം പൂരുരുട്ടാതി ഉത്രട്ടാതി, അവിട്ടം അവസാനം ചതയം പൂരുരുട്ടാതി ആദ്യ പാദം, അവിട്ടം അവസാന ഭാഗം പൂരുരുട്ടാതി ചതയം, ഈ പൂരുരുട്ടാതി ആദ്യ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പറയുകയാണെങ്കിൽ ഏഴര ശനി കഴിഞ്ഞിട്ടില്ല, ചിലവുകളൊക്കെ എപ്പോഴും വരവിനേക്കാൾ കൂടുതൽ ചിലവൊക്കെയാണ്. വ്യാഴം അനുകൂലമാണ്. ഒക്ടോബർ ഇരുപത് വ്യാഴം ആറിലേക്ക് പോകും, അത് അനുകൂലമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്ഥിരമായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക. ലളിതാ സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ അവിടെ ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും, ദാരിദ്ര്യം എന്ന സംഭവം ഉണ്ടാവില്ല. അത്രയും പവർഫുള്ളാണ് ലളിതാ സഹസ്രനാമം. അതൊക്കെ ജപിച്ച് മുന്നോട്ട് പോവാം. മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാർക്ക് ജന്മശനിയാണ്. ചെറിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസ തടസ്സങ്ങൾ, മധ്യവയസ്കർക്ക് ജോലിക്ക് പ്രശ്നങ്ങൾ, പ്രായമുള്ളവർക്ക് രോഗങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. മൂന്ന് മാസത്തിലൊരിക്കൽ ശിവന് ധാര കഴിക്കുക, ശംഖാഭിഷേകം നടത്തുക. ഇതെല്ലാം ചെയ്യുമ്പോൾ അവർക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതാണ് സെപ്റ്റംബർ മാസം ഓരോ കൂറുകളെ പറ്റിയും ഓരോ നക്ഷത്രത്തെ പറ്റിയും പറയാനുള്ളത്. നന്ദി, നമസ്കാരം.